അസ്സലാമു അലൈക്കും. കാണാൻ നല്ല മൊഞ്ചും എന്നാലോ നമ്മളിത് ശരീരത്തിൽ, മുഖത്തും ശരീരത്തിലൊക്കെ തേച്ച് കഴിഞ്ഞാൽ നല്ല പതയും നല്ലൊരു സ്മെല്ലും. പിന്നെ ഇത് ഈ ഒരു വേനൽക്ക് നമുക്ക്, വേനൽക്ക് എന്നല്ല കേട്ടോ, തണുപ്പത്തും എപ്പോഴും നമ്മുടെ മുഖത്തിനും ശരീരം നമ്മുടെ സ്കിന്നിന് നല്ലൊരു യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഒരു സോപ്പാണ് കേട്ടത്. കണ്ടില്ലേ, നല്ല പതഞ്ഞൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ, നല്ല പതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വലിയൊരു ചിലവോ കാര്യമൊന്നുമില്ല. നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് പച്ചരിയും അതുപോലെ തന്നെ വിറ്റാമിൻ ഇ ക്യാപ്സൂളും ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഇപ്പോൾ ഇവിടെ നിന്ന് കിട്ടുകയെന്ന് വിചാരിച്ച് നിങ്ങൾ ബേജാറാവണ്ട. എന്താ വെച്ചാൽ നമ്മളിത് മുഖത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു സോപ്പാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ക്യാപ്സൂൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടണില്ല എന്നുണ്ടെങ്കിൽ ഉപയോഗിക്കേണ്ട, പക്ഷെ അത് കിട്ടും. നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വരെ ഈ ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂൾ കിട്ടും കേട്ടോ. അപ്പോൾ അത് കുറഞ്ഞ വിലയുള്ളൂ. ഒരു 2-3 എണ്ണം ചേർത്തിട്ട് ഇതുണ്ടാക്കുക, ഒരു വലിയൊരു ചിലവോ കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മൾ വീട്ടിലുള്ള പച്ചരി വെച്ചിട്ടാണ് ചെയ്യുന്നത്. പച്ചരിയും പച്ചരിപ്പൊടിയൊക്കെ നമ്മൾ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പലതരത്തിൽ ഉപയോഗിക്കാറുണ്ട് അല്ലേ. തക്കാളി നീര് വെച്ചിട്ടും അതുപോലെ തന്നെ തേൻ ഉപയോഗിച്ചൊക്കെ മുഖത്ത് അപ്ലൈ ചെയ്യാറും മുഖം നല്ല ബ്രൈറ്റ്നെസ് കിട്ടാനും എല്ലാത്തിനും ഒരുപാട് ഗുണം ചെയ്യുന്നൊരു സംഭവമാണ് അരിപ്പൊടി, അരി ഒക്കെ. അപ്പോൾ ഞാൻ ഇതാ ഒരു ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ പച്ചരി നല്ല പോലെ മിക്സഡ് ജാറിലിട്ടിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെയാണ് അരക്കണത്. ഇനിയിപ്പോൾ ഇത് അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ലോണം അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പച്ചരി കുറച്ച് കൂടുതൽ എടുത്തത് എന്താ വെച്ചാൽ വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് വെള്ളത്തിലിട്ടതാണ്. അപ്പോൾ അതിൽ നിന്നൊരു 3 ടേബിൾ സ്പൂൺ എടുക്കണേന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതിനായിട്ടൊരു 3 ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഒന്ന് കൈക്ക് വെള്ളത്തിട്ട് 2 മണിക്കൂർ കഴിഞ്ഞിട്ടും നല്ല പോലെ ഒന്ന് അടിച്ചെടുത്താൽ മതിയാവും. പച്ചരിയൊക്കെ ഇപ്പോൾ എല്ലാവരും പെരയിലും ഉണ്ടാവില്ലേ. ഇനിയിപ്പോൾ പച്ചരി ഇല്ലാത്ത പെരക്കാരുണ്ടെങ്കിൽ ലേശം അരിപ്പൊടി എടുത്തോളിട്ടാ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഏറ്റവും നല്ലത് പച്ചരിയാണ്. എന്താ വെച്ചാൽ അരിപ്പൊടി ഇനിയിപ്പോൾ മില്ലിലൊക്കെ കൊണ്ടുപോയി പൊടിച്ചെടുത്തൊക്കെ ആകുമ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ വല്ല വേറെ എന്തെങ്കിലും പൊടികൾ കൂടിയിട്ടുണ്ടോ എന്നുള്ള പേടിയൊന്നും വേണ്ടല്ലോ. പിന്നെ പച്ചരി ആണ് അധികം ആളുകളെ വീട്ടിലെപ്പോഴും ഉണ്ടാവുക. അപ്പോൾ പച്ചരി തന്നെ എടുത്തോളിട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് മക്കളെ കറ്റാർവാഴയാണ്. നമുക്ക് നല്ലൊരു സോപ്പാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കറ്റാർവാഴ ചേർക്കണതുകൊണ്ട് ഈ ഇപ്പോൾ ഇത് കൊട്ടം വേനലായതുകൊണ്ട് കണ്ടാണ് ഈ കറ്റാർവാഴേൻ്റെ നീരൊക്കെ വറ്റിപ്പോയി കേട്ടോ. ഞാൻ ഒന്നാമത് നനക്കല്ല, അതുകൊണ്ടാണ്. ഇപ്പോൾ ഈ വേനലല്ലേ, വെള്ളം തീർക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നനക്കാൻ നിന്നിട്ടാണ്. അപ്പോൾ വെള്ളം ഇഷ്ടം പോലെയുള്ള ആളുകളൊക്കെ നനക്കണോലുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഒരു തണ്ടെടുത്തോളി. ഇതിൻ്റെ നീരൊക്കെ വറ്റിയണം, അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഇതെടുക്കണില്ല. ഞാൻ അതിന് പകരം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ വീട്ടിലിതുണ്ട്, എന്താണ് കറ്റാർവാഴേൻ്റെ ജെല്ല്. അപ്പോൾ കറ്റാർവാഴ ഇല്ലാത്തൊരു ജെല്ലെടുക്കുക, ജെല്ലില്ലാത്തൊരു കറ്റാർവാഴ എടുക്കുക കേട്ടോ. ഇത് നമുക്ക് മുഖസൗന്ദര്യം വർദ്ധിക്കാനും കറ്റാർവാഴ ജെല്ലും അതിൻ്റെ ഒക്കെ നമുക്ക് വെറുതെ മുഖത്ത് തേച്ചാൽ പോലും നമുക്ക് മുഖത്തിന് ഒരുപാട് ഗുണം ചെയ്യും. അപ്പോൾ ഇതുപോലൊരു സോപ്പ് ഉണ്ടാക്കണേ ഇട്ട് കൊടുത്താൽ പിന്നെ പറയാനുമില്ലല്ലോ. പിന്നെ ഇതാ ഗ്ലിസറിനാട്ടോ. അത് നിങ്ങൾ സോപ്പ് ഉണ്ടാക്കണ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിൽ ഗ്ലിസറിൻ ചേർത്തിട്ടുള്ള സംഭവമാണെന്നുണ്ടെങ്കിൽ ഗ്ലിസറിൻ ചേർക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഏതായാലും ഗ്ലിസറിൻ ഇവിടെ ഉള്ളതുകൊണ്ട് ഒന്ന് ഉഷാറായിക്കോട്ടെ സോപ്പ് എന്ന് വിചാരിച്ചിട്ട് 2 ടേബിൾ സ്പൂൺ ഗ്ലിസറിൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതും വലിയൊരു വിലയൊന്നുമില്ല കേട്ടോ, നമുക്ക് ഏത് കടയിൽ നിന്നും കിട്ടും. അപ്പോൾ ഇതാ 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്ത്. അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ഈ അരി അരച്ചിട്ട് ഒന്ന് അരിഞ്ഞ് വരുമ്പോൾ നമുക്ക് അതിലേക്കാണ് കേട്ടോ ഈ കറ്റാർവാഴന്റെ ഈ ക്രീം ഇട്ട് കൊടുക്കേണ്ടത്. പക്ഷെ ഞാൻ ആദ്യം അരി അരച്ചതിന് ശേഷമാണ് ഞാൻ കറ്റാർവാഴ മുറിക്കാൻ വേണ്ടി മുറ്റത്തിറങ്ങിപ്പോയത്. അപ്പോൾ നോക്കുമ്പോൾ ഒക്കെ നീര് വറ്റിയാണ്. ഞാൻ ശരിക്കും ശ്രദ്ധിക്കലൊന്നുമില്ല, നീര് വറ്റിയാണ്. അപ്പോൾ ഞാൻ വന്നിട്ട് ജെല്ലെടുത്തേക്കാണ്. അപ്പോൾ ഞാൻ എന്താ വിചാരിച്ച്, ആദ്യം തന്നെ അരി അരച്ചിട്ട് പിന്നെ ഈ ജെല്ല് മിക്സിന്റെ ജാറിലിട്ട് അരക്കാലോ എന്ന് വിചാരിച്ച്. കറ്റാർവാഴന്റെ ജെല്ല്, കറ്റാർവാഴന്റെ ഇല്ലേ ലീഫ് എടുത്തിട്ട്, പക്ഷെ അതില്ലല്ലോ. അപ്പോൾ ഞാൻ ജെല്ലെടുത്തപ്പോൾ പിന്നെ ഞാൻ അത് അങ്ങോട്ട് മിക്സായി കിട്ടണില്ല. അപ്പോൾ ഞാൻ ജാറിൽ ഒന്നും കൂടെ ഒഴിച്ചിട്ട് അടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ജെല്ലാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ അരി അരക്കണ കൂട്ടത്തിൽ തന്നെ ഇട്ട് കൊടുത്താൽ വേണ്ടി പെട്ടെന്ന് മിക്സായി കിട്ടും കേട്ടോ. ഇതിപ്പോൾ പറ്റിപ്പോയി ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നും കൂടി അരച്ചു കൊണ്ടുവരണം കേട്ടോ. ഞാനെന്താ വിചാരിച്ചാൽ നമുക്ക് ലീഫാകുമ്പോൾ അതിന്റെ കൂടെ ഇടേണ്ട ആവശ്യമില്ലല്ലോ, അതന്നെ ഉണ്ടാവില്ല ഇഷ്ടം പോലെ അരിയാൻ. അപ്പോൾ അത് വിചാരിച്ചേനെ. പിന്നെയാണ് മേപ്പോട്ട് നോക്കണത്. പോയി നോക്കുമ്പോൾ അതിന്റെ ആ ലീഫ് മേലെ നീരൊക്കെ വറ്റിക്കണ്, അതിന്റെ ജെല്ലൊക്കെ വറ്റിക്കണ്. ഇനിയിപ്പോൾ ഏതായാലും വെള്ളം ആ ഒരു കറ്റാർവാഴക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം, അന്തം വിട്ടുന്നാണ്ടേ അത് ഉണങ്ങിപ്പോവും. അപ്പോൾ ഞാനിതാ മിക്സിയുടെ ജാറ് നല്ല ഒന്നും കൂടെ ചുഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇത് നമ്മൾ രണ്ടാമത്തെ അരച്ചി വെള്ളം രണ്ടാമത്തെ മിക്സിന്റെ ജാറ് ചുഴറ്റി വെച്ചെന്ന് വിചാരിച്ചിട്ട് ആരും ബേജാറാവണ്ട. നമുക്കിതിന് അത്യാവശ്യം വെള്ളം നമ്മളിത് ചേർക്കുന്നുണ്ട്. കാരണം അരി അരച്ചതുകൊണ്ട് തന്നെ ഒരു 1.5 ഗ്ലാസ് വെള്ളത്തിന് ആവശ്യം ഉണ്ടാവും കേട്ടോ. കാരണം വേഗം തിക്കായിട്ട് വരും. അപ്പോൾ നമ്മൾ വേറെ ഉള്ളതുകൊണ്ടൊന്നും സോപ്പ് ഉണ്ടാക്കണ പോലെയല്ല, വേറെ ഉള്ളതുകൊണ്ടൊന്നും സോപ്പ് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ തിക്കായിട്ട് വരില്ല. അപ്പോൾ ഇത് തിക്കായിട്ട് വരുന്നതുകൊണ്ട് തന്നെ ഞാനൊരു ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി അര ഗ്ലാസ് നമുക്ക് സോപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ എന്ന് പറഞ്ഞത്. ഈ ഒരു ടാബ്ലറ്റ് നമുക്ക് എല്ലാ മെഡിക്കൽ ഷോപ്പിൽ നിന്നും കിട്ടും, ചോദിച്ചാൽ കിട്ടും. അപ്പോൾ ഇതൊരു 3 എണ്ണം എടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് ഇല്ല, കിട്ടണമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ, ഇങ്ങനെ സോപ്പ് ഉണ്ടാക്കാൻ പൂതിയുണ്ടെങ്കിൽ നിങ്ങളിത് ചേർത്തോളണമെന്നൊന്നുമില്ല. മുഖത്ത് സൗന്ദര്യം മാത്രം പ്രതീക്ഷിച്ചിട്ട് ചെയ്യാത്തവർക്കൊന്നും ഇപ്പോൾ ഇത് വേണമെന്നൊന്നുമില്ല. ശരീരത്തിലും തലയിലൊക്കെ തേക്കാൻ വേണ്ടിയിട്ടുള്ള സോപ്പ് ഉണ്ടാക്കുകയാണ്. നല്ല നാച്ചുറലായിട്ടുള്ള സോപ്പാവണമെന്ന് മാത്രം ഉദ്ദേശമുള്ളെങ്കിൽ ഈ ഒരു ഗുളികേന്റെ ആവശ്യമില്ല കേട്ടോ. അത് വേണമെങ്കിൽ ചേർത്തെടുത്താൽ മതി. അപ്പം ഞാനൊരു 3 എണ്ണം ഇതുപോലൊന്ന് അതിന്റെ ആ തുഞ്ചൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് ഇറ്റിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളെന്താ വെച്ചാൽ ഒരു നല്ലൊരു കാര്യം ചെയ്യുമ്പോൾ അതിന് ചേർക്കേണ്ടതൊക്കെ ചേർത്തതേ ഉള്ളൂ. പിന്നെ ഈ ഒരു വേനൽക്കൊക്കെ നല്ലൊരു സോപ്പായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കടയിൽ നിന്നൊക്കെ ഇപ്പോൾ എന്ത് വിചാരിച്ചിട്ട് സോപ്പ് വാങ്ങണേ. പിന്നെ ഇപ്പോൾ നമ്മളെ വീട്ടിൽ പച്ചരി, പിന്നെ കറ്റാർവാഴ അതൊക്കെ ഉണ്ടല്ലോ. ഇനിയിപ്പോൾ കറ്റാർവാഴയും ക്യാപ്സൂളും ഇല്ലെങ്കിൽ പച്ചരി ഉണ്ടായാൽ തന്നെ നമുക്ക് ഇതുണ്ടാക്കിയെടുക്കട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഇതാ സോപ്പ് ബേസായിട്ട് ഉപയോഗിക്കണത്. നിങ്ങൾക്ക് സോപ്പ് ബേസ് നിങ്ങളെ കയ്യിൽ നിങ്ങളെ അടുത്തൊന്നും കിട്ടാൻ വകയില്ല എന്നുണ്ടെങ്കിൽ PH soap എടുക്കുക. അപ്പോൾ PH സോപ്പൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ അതും അത്ര അങ്ങോട്ട് നാച്ചുറലാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കി വെച്ച PH സോപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എടുത്തോളൂ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളിങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഏറ്റവും നല്ലത് ബേസ് വാങ്ങാം കേട്ടോ. ബേസ് ആകുമ്പോൾ നമുക്ക് വിശ്വസിച്ചിട്ട് തേക്കാലോ, അല്ലാഞ്ഞപ്പോൾ നമുക്ക് എന്ത് ഉറപ്പാണല്ലേ. അപ്പം സോപ്പ് ബേസ് എവിടുന്നാണ് കിട്ടുക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട് പേര് ഇന്നലെ വീഡിയോക്ക് താഴെ കമൻറ്റിൽ കേട്ടോ. നല്ലൊരു ക്യാരറ്റ് സോപ്പ് ഇട്ടപ്പോൾ അതിന് മാഷാ അല്ലാഹ് ഒരുപാട് ആളുകൾ കണ്ടുകണ്, അതിൽ ഒരുപാട് ലൈക്കും വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളൊക്കെ ഷെയർ ചെയ്തതാണ് കാരണം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് അതുപോലെ തന്നെ ഈ ഒരു സോപ്പ് നിങ്ങൾ പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ അര കിലോന്റെ ബേസാട്ടോ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചെന്ന്. അതിൽ നിന്ന് ഒരു 250 ഗ്രാം ബേസ് എടുത്തിട്ടുണ്ട്, അതിന്റെ പകുതി. അപ്പോൾ ഈ ഒരു 250 ഗ്രാമിന്റെ ബേസ് കൊണ്ട് നമുക്ക് അരിപ്പൊടി അരിയൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ ഒരുപാട് സോപ്പ് ഉണ്ടാക്കട്ടോ. ഇന്നലെ ക്യാരറ്റ് വെച്ചിട്ട് ചെയ്യുമ്പോൾ ഞാൻ പകുതി വെച്ചിട്ട് ഒരു 500 ഗ്രാം ബേസ് വെച്ചിട്ടാണ് ചെയ്തത്. നല്ല കട്ടിയുള്ള സോപ്പ് തന്നെ കേട്ടോ. അത് നല്ല കട്ടിയും പിന്നെ അതുപോലെ തന്നെ നല്ല തിക്കായിട്ടുള്ള സോപ്പുമാണ്. ഇത് കുറച്ചൊരു കട്ടി കുറഞ്ഞ സോപ്പാക്കിയിട്ട് ഉണ്ടാക്കണേ. ഏതായാലും ഇത് ഒരുപാട് സോപ്പ് ഇതുകൊണ്ട് ഉണ്ടാക്കട്ടോ. ഒന്നാമതാണ് അരി അരച്ചിട്ടുള്ള സോപ്പായതുകൊണ്ടാണ് നമുക്ക് കുറേ സോപ്പ് കിട്ടുന്നത്. പിന്നെ നമുക്ക് യാതൊരു പേടും പേടിക്കാതെ ഉണ്ടാക്കി തേക്കാൻ പറ്റുന്ന സോപ്പും കൂടെയാണല്ലോ, അതിനൊരു സമാധാനമാണ്. അപ്പോൾ ഞാൻ ആ ഒരു സോപ്പ് ബേസ് ഇതാ ചെറുതായിട്ട് നല്ല നൈസായിട്ട് ആദ്യം ഒന്ന് ചെത്തിയിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സോപ്പ് ബേസ് കിട്ടാൻ ആഗ്രഹമുള്ള ആളുകളുണ്ടെങ്കിൽ നമുക്ക് മീഷോയിലും ഫ്ലിപ്കാർട്ടിലും അവിടെയൊക്കെ ഓൺലൈനായിട്ട് നമുക്ക് കിട്ടും. വലിയൊരു വിലയൊന്നുമില്ല. ഇതിപ്പോൾ ഒരു 60-65 രൂപയുടെ ബേസായിട്ട് എടുത്തിക്കണത്. ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് രൂപേന്റെ സോപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മളിപ്പോൾ ഒരു നാച്ചുറലായിട്ടുള്ള സോപ്പ് ആയുർവേദ കടയിലൊക്കെ പോയിട്ട് സോപ്പ് വാങ്ങുമ്പം ഒരു നല്ല വിലയാണ് കേട്ടോ വാങ്ങുമ്പോൾ. പിന്നെ നമുക്ക് താഴ്ന്ന സോപ്പൊക്കെ കിട്ടും, എല്ലാ ഷോപ്പൊന്നും കിട്ടും. വില കുറഞ്ഞത് എന്താ അട്ടിട്ടായിട്ടുള്ള സോപ്പ് കിട്ടുമല്ലോ, എത്ര രൂപക്ക് ഇങ്ങനെ കോമ്പലായിട്ടുള്ള അതൊക്കെ നമുക്ക് ശരിക്കും പേടിയാണ് തേക്കാൻ. സ്കിന്നിനൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പോൾ നമ്മൾ ആയുർവേദിക്ക് പോയിട്ട് ഇനിയിപ്പോൾ നിങ്ങൾ പച്ചരിന്റെ സോപ്പ് ചോദിച്ചിട്ട് കിട്ടൂല കേട്ടോ, കിട്ടൂല, ഉറപ്പാണ് ആ കാര്യം. അങ്ങനെ വാങ്ങിയാൽ കിട്ടുന്ന സംഭവമല്ലത്. അതുകൊണ്ട് നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞത്. ഇത്രയും നല്ല സോപ്പൊക്കെ കാണുമ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാൻ ലേശം വെള്ളം ഈ ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇത് തിളച്ചിട്ടൊന്നുമില്ല കേട്ടോ, ചൂടായപ്പോഴേക്കും നമ്മുടെ ഈ ഒരു ഇത് പെട്ടെന്ന് തന്നെ മെൽറ്റായി വരുന്നുണ്ട് കേട്ടോ സോപ്പ് പേസ്റ്റ്. അപ്പോൾ ഈ ഒരു സ്ഥാനത്ത് നിങ്ങൾ ഒരു PH soap എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചെടുത്താലും മതിയാവും. അപ്പോൾ PH സോപ്പൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യുക, ഒന്നൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ അരിൻ്റെ അളവൊക്കെ കുറക്കണം കേട്ടോ. ഇത്ര അളവിലാകുമ്പോൾ 2 PH സോപ്പൊക്കെ കട്ട് ചെയ്യണമായിരിക്കും നന്നാവുക. ഇത് കാരണം PH സോപ്പൊക്കെ സോപ്പ് ബേസ് വെച്ചിട്ട് ചെയ്തിട്ട് പിന്നുള്ളതല്ലേ. ഇത് നമ്മൾ നേരിട്ട് നല്ല നാച്ചുറലായിട്ടുള്ള പേസ്റ്റ് വെച്ചിട്ട് ചെയ്യുമ്പോൾ അളവ് ഈ അരിപ്പൊടിന്റെ അളവൊക്കെ കൂട്ടാലോ. അപ്പോൾ ഇതാ ഇത് ഞാനിപ്പോൾ വെള്ളം തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം മെൽറ്റാണ് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് തന്നെ മെൽറ്റാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, വെള്ളം ചൂടായി വരുമ്പോൾ തന്നെ ഇത് മെൽറ്റാണ്. അപ്പോൾ അത്രക്ക് സിമ്പിളായിട്ട് സ്പീഡിൽ മെൽറ്റായിട്ട് കിട്ടും. അപ്പോൾ അതാ ഇനി നമുക്ക് ഇത്രയായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അപ്പോൾ നല്ലോണം കട്ടകളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ, പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു അരിപ്പൊടിയും അതുപോലെ തന്നെ കറ്റാർവാഴന്റെ ജെല്ലും ആ ഒരു ഗുളിയൊക്കെ ചേർത്ത ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ കട്ട കുത്തുമെന്ന് എനിക്കറിയില്ല, എന്റെ ഇതുവരെ കട്ടൊന്നും കുത്തിയിട്ടില്ല, ഞാൻ പെട്ടെന്ന് ഇളക്കി കൊടുക്കാറുണ്ട്. പിന്നെ ഇതാ ഞാനൊരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരുപാട് സോപ്പ് ഇതുകൊണ്ട് ഉണ്ടായി കിട്ടും. ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കിട്ടോ, നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി ഇളക്കണോടത്തൊന്നും പിശുക്കൊന്നും കാട്ടല്ലേ, കാരണം നമുക്ക് ഇത്രയും നല്ലൊരു സോപ്പ് കിട്ടുമ്പോൾ എത്ര സോപ്പാണ് ഞാൻ ഉണ്ടാക്കിയത് നിങ്ങൾ കണ്ടില്ലേ. ഒരു 125 റുപ്യ 120 രൂപ ഉണ്ടാവുള്ളൂ ഇതൊരു 500 പീസിന്. അതിന്റെ പകുതിയല്ലേ അടുത്ത് ഒരു 60-65 രൂപയുടെ പീസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു സോപ്പ് ബേസ് വെച്ചിട്ട് നമുക്ക് ഇത്രയും കിട്ടുമ്പോൾ പിന്നെ ഒരു 3 ടേബിൾ സ്പൂണ് പച്ചരിയല്ലേ, വലിയൊരു ചിലവൊന്നുമില്ലല്ലോ. പിന്നെ നമുക്കിതാ ഇതിലേക്ക് നല്ലൊരു സ്മെല്ല്, നമുക്ക് ഏത് സോപ്പ് നമ്മൾ വാങ്ങുമ്പോഴും തേക്കുമ്പോൾ നമുക്കതിന്റെ സ്മെല്ലാണല്ലേ നമ്മളെ ആകർഷിക്കുക. അപ്പോൾ ആ ഒരു സ്മെല്ല് നമുക്ക് കിട്ടണം. ഈ സോപ്പ് ബേസിനും കറ്റാർവാഴ ജെല്ലിനും തന്നെ അത്യാവശ്യം നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. നമ്മൾ ഇതാ ഞാൻ എന്താണ് നല്ല പെർഫ്യൂമാട്ടാ ഈ ഒഴിച്ചെടുത്ത് ഒരു 2 തുള്ളിയേ ഒട്ടിച്ചെടുത്തിട്ടുള്ളൂ. കാരണം ഞാൻ പേടിച്ച് കൊണ്ടെടുത്തത് എന്താ വെച്ചാൽ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉപയോഗിക്കണ അത്രാണ് കേട്ടോ. അപ്പോൾ അത് പേടിയാണ്, എടുത്തിട്ടുണ്ടെങ്കിൽ ചീത്ത കേൾക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ലേശം എടുത്തിക്കണ്. കാരണം ഈ ഒരു അത്ര നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ അതിൽ നിന്നൊരു 2 തുള്ളി ഇറ്റിച്ചു കൊടുത്താൽ നമ്മളെ സോപ്പ് നല്ലൊരു മണം കിട്ടും വെച്ചിട്ടാണ്. അപ്പോൾ അതും കൂടി ഇറ്റിച്ചു കൊടുത്തിട്ട് ഞാൻ ഒന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതാ ഇതിലാട്ടോ സോപ്പ് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണത്. നിങ്ങൾക്കിപ്പോൾ നിങ്ങളെ വീട്ടിൽ ഏത് പാത്രം വെച്ചിട്ടും സെറ്റ് ചെയ്യാം. ചെറിയ ചെറിയ കുണ്ടൻ പാത്രം, ഇനിയിപ്പോൾ സോപ്പിന് ഇതുപോലത്തെ മോൾഡ് വേണമെന്നൊന്നുമില്ല. അപ്പം ഇനിയിപ്പോൾ മോൾഡ് ഇല്ലാത്തോല് ഇതുണ്ടാക്കാതിരിക്കണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിലൊക്കെ ഒന്ന് കാണിച്ചതിന്. ഇതുപോലത്തെ പേപ്പർ ഗ്ലാസ്സോ അല്ലെങ്കിൽ ഐസ്ക്രീമിന്റെ പാത്രം ഒഴിഞ്ഞതോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിക്കോളി, ഇതുപോലെ ഒഴിച്ചു കൊടുത്തോളി കേട്ടോ. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, ആ ഒരു ഇതുണ്ടല്ലോ നമ്മൾ സോപ്പിന്റെ ആ ഒരു സാധനം നമ്മളെല്ലാം കൂടി മെൽറ്റാക്കാൻ വെച്ച് അത് തീമെന്ന് ഇറക്കരുത് കേട്ടോ. ഇറക്കാതെ അത് ചൂടത്ത് അങ്ങനെ കിടക്കട്ടെ, ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യുക, എന്നാലും ചൂടായി നിൽക്കട്ടെ. ആ ഒരു സമയത്താട്ടെ അത് കുറച്ചൊന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വേഗം ആദ്യം തന്നെ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ വേണ്ടിയിട്ടോ. നമ്മൾ ആ ഒരു സോപ്പ് ബേസ് തീ വെച്ച സമയത്ത് തന്നെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സോപ്പ് ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെക്കുക. നമ്മൾ സോപ്പ് സെറ്റ് ചെയ്യാൻ വെക്കണ സംഭവങ്ങളൊക്കെ ആദ്യം തന്നെ എണ്ണയൊക്കെ സ്പ്രെഡ് ചെയ്ത് റെഡിയാക്കി വെച്ചാൽ എന്താ അറിയോ, ഇപ്പോൾ ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണില്ലേ, ആ തീമൽ തന്നെ അത് വെച്ചിട്ട് അതിന്റെ ആവശ്യം വരില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടോ.
അപ്പോൾ അതൊന്ന് ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ ഇതിലൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പാത്രം ഉണ്ടല്ലോ, ഒരു ഗ്ലാസ്, അതിന് rithu എപ്പോഴും കളിച്ചാൽ എടുത്ത് കണ്ടിട്ട് വെട്ട് കൊടുക്കണം അതിൻ്റെ മൂട്ടിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സുഖമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് മാറ്റിയിട്ടുണ്ട്. അതിന് ഞാൻ ഓയിൽ ഒഴിച്ചപ്പോൾ ചെറുതായിട്ടിങ്ങനെ ലീക്ക് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതാ നല്ല ചൂടോട് കൂടി തന്നെ സോപ്പ് ബേസിലേക്ക് ഒഴിക്കാം. പിന്നെ അതുപോലെ തന്നെ ഈ ഗ്ലാസ്ക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഈ ബേസിൽ അങ്ങനെ എണ്ണ തടവണമെന്നൊന്നുമില്ല, പിന്നെ ഞാൻ തടവിയതാണ്. അപ്പോൾ ഞാൻ ഇത് ഈ ഒരു മോൾഡ് 100 ഗ്രാമിൻ്റെ സോപ്പാട്ടോ. ഇതിൽ ഒരു ഇതിൽ പാർന്നു കൊടുത്താൽ തന്നെ ഒരു സോപ്പ് 100 ഗ്രാം ഉണ്ടാവും. അപ്പോൾ ഇന്നലെ ഉണ്ടാക്കിയ സോപ്പ് നല്ല ഭയങ്കര കട്ടിങ്ങനാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത്രത്തോളം വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിനെ മുക്കാൽ ഭാഗമായിട്ട് ഒഴിക്കണുള്ളൂ. ഒരു 75 ഗ്രാം ഉണ്ടാവും നമ്മളെ സോപ്പ്. ബാക്കിയുള്ള ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലോണം സോപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു 60-65 രൂപയുടെ ബേസ് വെച്ചിട്ട് നല്ലോണം സോപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, എന്താണ് ഇത് ഇളക്കാതെ വെക്കണം കേട്ടോ. ഒരു 2 മണിക്കൂർ ഇളക്കാതെ വെക്കുക. ഒരു അരമണിക്കൂറാകുമ്പോഴേക്കും അത്യാവശ്യം നല്ലോണം സെറ്റായിട്ട് വരും. എന്നാലും ഇനിയിപ്പോൾ ഒരു 2 മണിക്കൂർ വെയിറ്റ് ചെയ്യുക, എന്നിട്ട് എടുക്കട്ടോ ഇതിൽ നിന്നൊക്കെ. ഇനി 3-4 മണിക്കൂറൊക്കെ നിങ്ങൾ വെക്കണേ വെച്ചോളി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏതായാലും നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ആ ഒരു അത്തറിൻ്റെ സ്മെല്ലാണ്. അപ്പോൾ ഇന്നലെ ഞാൻ ഒഴിച്ചു കൊടുത്തത് ഏത് സ്മെല്ലാണ്, എന്താണ് അതിന് പേരെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട് കൂട്ടുകാർ. ഞാൻ കമൻറ്റിന് റിപ്ലൈ കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് സമയം കിട്ടിയിട്ടില്ല. ഞാനിങ്ങനെ ഒന്ന് നോക്കി പോയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ പിന്നെ വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചു. വീഡിയോ കാണുമ്പോൾ വീഡിയോയിൽ പറയാമല്ലോ വിചാരിച്ചു. കാരണം കമൻറ്റിന് റിപ്ലൈ എടുക്കാൻ ഒരുപാട് എന്തൊക്കെയോ തിരക്കിലേനി ഞാൻ ഇന്നലെ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് പതൊക്കെ ഉണ്ടാക്കുന്ന മുക്കി ഒഴിവാക്കിയാൽ നമ്മളെ സോപ്പ് കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ആ ഒരു അത്തറ് സോപ്പിൻ്റെ ബേസ് വാങ്ങണ കടയിൽ നിന്ന് തന്നെ നമുക്ക് ഇതിലേക്ക് ഏത് സ്മെല്ലിലാണ് നമുക്ക് വേണ്ടത് വെച്ചാൽ കിട്ടും. ഇന്നലെ ഞാൻ ഈ PA സോപ്പിൻ്റെ സ്മെല്ലുള്ള അത്തറാട്ടോ ഒഴിച്ചു കൊടുത്തത്. അത് 40 രൂപയാണ്. അതിന് ഞാൻ ഒത്തിരി ഒഴിച്ചിട്ടുള്ളൂ, 2 മൂടി. എന്നാലും ഇനിയിപ്പോൾ ഒരുപാട് സോപ്പ് ഉണ്ടാക്കാൻ തന്നെ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഈ അത്തർ തന്നെ നമ്മൾ നല്ല അത്തറാണ് കേട്ടോ. നമ്മൾ പള്ളിയിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് പെരട്ടണ ഒക്കെ അത്തറാണ്, നല്ലൊരു സ്മെല്ലുള്ള അത്തറാണ്. അത് ലേശം ഇറ്റിച്ചിട്ടുള്ളൂ, നല്ല മണം കേട്ടോ. അപ്പം നിങ്ങളെ വീട്ടിൽ ഏത് അത്തറാണുള്ളത് എടുത്തോളി. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് സ്പ്രേ ഒക്കെ ഒറ്റിച്ചു കൊടുത്താലും മതി. എന്താണോ സ്മെല്ല് വേണ്ടത്. പിന്നെ ഇപ്പോൾ ഇതിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്താ വെച്ചാൽ ഈ ഒരു കറ്റാർവാഴ നമ്മൾ മുറ്റത്തുനിന്ന് പറിച്ചുകൊണ്ടുവന്നിട്ടുള്ളതാണെങ്കിൽ അതിന് പ്രത്യേകിച്ച് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ വാങ്ങണ കറ്റാർവാഴ ചെല്ലിന് നല്ലൊരു സ്മെല്ലുണ്ടാവും. അപ്പോൾ അതും പിന്നെ നമ്മൾ ഈ പേസ്റ്റിൻ്റെ സ്മെല്ലെല്ലാം കൂടി കൂടുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല സ്മെല്ലുണ്ടാവും. അപ്പോൾ അത് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഉറ്റിച്ചു കൊടുത്ത പോലെ ഇത്തിരി അത്തർ ഏതെങ്കിലും ഒന്ന് ഇറ്റിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഒരു 2 മണിക്കൂറൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഇന്നലത്തെ പോലെ തന്നെയാണ് rithuവിന് സോപ്പൊക്കെ എടുക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. അപ്പോൾ മദ്രസ ഇട്ട് വന്നിട്ട് ആണ് ഈ ഒരു ഇതൊക്കെ എടുക്കണത്. ഓക്ക് വേണം, ഓക്കതൊക്കെ ഇതാക്കണം.
എന്നെക്കാട്ടി മുന്നിൽ ഐസ്ക്രീം ഇതാക്കാനും സോപ്പ് ഉണ്ടാക്കാനും ഒക്കെ മുന്നിൽ അവൾക്ക് ഇഷ്ടമാണ് ഇതിങ്ങനെ കാണാൻ. അപ്പം ഞാനിതാ ഇന്നലെ ഉണ്ടാക്കിയ സോപ്പാണ് കേട്ടോ ഇത്. ഞങ്ങൾ എൻ്റെ വീഡിയോ കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടോട്ടെ വിചാരിച്ചിട്ടാണ്. ക്യാരറ്റ് വെച്ചിട്ട് ആണ് കേട്ടോ ഈ ഒരു ഗോൾഡൻ കളർ സോപ്പുണ്ടല്ലോ, ആ ഗോൾഡ് കളർ സോപ്പ് ക്യാരറ്റ് വെച്ചിട്ടാണ്, ഒറ്റ ക്യാരറ്റ് വെച്ചിട്ടുണ്ടാക്കിയ സോപ്പാണ്. നല്ല സോപ്പാണ് കേട്ടോ. ക്യാരറ്റും മഞ്ഞളും വെച്ചിട്ടുള്ള നമ്മളെ മുഖത്തുള്ള എല്ലാ പാടുകളും പോകാനും എല്ലാത്തിനും പറ്റിയ സോപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോക്ക് തൊട്ട് താഴെ ഉണ്ടാവും ആ ഒരു വീഡിയോ, കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അപ്പോൾ നല്ലൊരു സോപ്പാണ്. അതുപോലെ തന്നെ ഇപ്പം ഉണ്ടാക്കിയ ഈ ഒരു പച്ചരി വെച്ചിട്ടുള്ള സോപ്പ് അതിനേക്കാൾ ഉഷാറെന്നേ പറയാൻ പറ്റുള്ളൂ, അത്രക്കും നല്ലതാണ് കേട്ടോ. നമ്മളാ ഒരു മഞ്ഞളും ക്യാരറ്റും വെച്ചിട്ട് ഈ എന്താണ് ഗ്ലിസറിനോ അതുപോലെ തന്നെ ഈ ഗുളികയോ ഒന്നും ചേർത്തിട്ടില്ല. ഇതിലിപ്പോൾ അതൊക്കെ ചേർത്തിട്ടുണ്ട്. പക്ഷേ ഗ്ലിസറിനൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു സോപ്പ് ബേസിന് നല്ല ഗ്ലിസറിന് വെച്ചിട്ടുണ്ടാക്കിയ ഗ്ലിസറിൻ്റെ നല്ല ഗ്ലേസിങ് കൂട്ടുള്ള ഒരു സോപ്പ് ബേസ് ആയതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഞാൻ 2 ടേബിൾ സ്പൂൺ ചേർത്തുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഉണ്ടാക്കി, ഇതാ നല്ല സോപ്പ്. എത്ര ഉറുപ്പ്യൻ്റെ സോപ്പുണ്ട് ഇപ്പോൾ തല്ലു വിചാരിച്ചിട്ട് നിങ്ങൾ നല്ല വില കൊടുക്കേണ്ടി വരും. ഇത്രയും നല്ല നല്ല നാച്ചുറലായിട്ടുള്ള സോപ്പൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല വില കൊടുക്കേണ്ടി വരും. ഇതിൽ നമ്മൾ വേണ്ടാത്തൊന്നും കൂട്ടിയിട്ടില്ല. ഇതൊക്കെ നമുക്ക് നല്ല സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി മനസ്സറിഞ്ഞിട്ട് തന്നെ നമുക്കിത് എന്താണ് തേക്കും ചെയ്യുക. പിന്നെ നമ്മളെ കുഞ്ഞു കുട്ടികളുണ്ടല്ലോ, നമ്മളെ വീട്ടിലുണ്ടാകണ കുഞ്ഞു കുട്ടികൾ, ഓൽക്ക് വരെ നമുക്ക് യാതൊരു പേടിയില്ലാതെ ബേബി സോപ്പൊന്നും തപ്പാതെ ഇത് തേച്ച് കൊടുക്കട്ടോ. പെരിയിൽ വെച്ചുണ്ടാക്കിയതല്ലേ. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ നല്ല പതിയുണ്ട്, നല്ല പതിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ കയ്യിലുള്ള എന്തെങ്കിലും അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോവാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ ഇനി ആരും കടയിൽ പോയിട്ട് സോപ്പൊന്നും വാങ്ങാതെ ഇതുപോലെ 2 സ്പൂൺ പച്ചരിയൊക്കെ വെച്ചിട്ട് കണ്ടാണെങ്കിൽ നല്ല പതണ്ട്, തൊട്ടിട്ടേ ഉള്ളേ. അപ്പം ഇനി എന്താ വെച്ചാൽ സോപ്പൊക്കെ നമ്മൾ എന്തെങ്കിലും ഒരു നമ്മളെ വീട്ടിലുള്ള കവറുണ്ടല്ലോ, കവറൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം നല്ല കേട്ടോ. കവർ ചെയ്തിട്ടാൽ മതി. എന്നിട്ട് നമുക്കൊരു 4-5 ദിവസം, 5 ദിവസമോ 15 ദിവസമോ 10 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് തേക്കണം കേട്ടോ, നല്ലത്, ഉപയോഗിക്കണം നല്ലത്. അപ്പോൾ ഈ വൈറ്റ് സോപ്പ് കുറച്ചൊരു ഒന്നും കൂടി ഒന്ന് ഇതാവാണ്ട് ഒന്നും കൂടി ഒന്ന് ഉറച്ച് കിട്ടാനൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പിന്നെ നല്ലോണം ഉറച്ചിട്ടുണ്ട്. അത് പിന്നെ 500 ബേസ് വെച്ച് ചെയ്തുകൊണ്ട് തന്നെ നല്ല ഉറപ്പുണ്ട്. ഇത് കുറച്ചൊരു ഉറപ്പ് കുറവുണ്ട്, കുറച്ച് കഴിയുമ്പോൾ തന്നെ നല്ലോണം ശരിയായി കിട്ടും. അപ്പോൾ ദാ ഇതുപോലെ കവർ ചെയ്യാം കേട്ടോ. നമ്മളെ വീട്ടിൽ ഇഷ്ടം പോലെ കവറുകൾ ഉണ്ടാവില്ല, അത് നിങ്ങൾ കട്ട് ചെയ്തിട്ട് കവർ ചെയ്താൽ മതി. പിന്നെ അതുപോലെ തന്നെ അല്ലെങ്കിൽ നിങ്ങൾ ഫോയിൽ പേപ്പർ ഒക്കെ വെച്ചിട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ rithu cut ചെയ്യുന്നുണ്ട്, അല്ല കട്ട് ചെയ്യല്ല, അതുപോലെ കവർ ചെയ്തെടുക്കുന്നുണ്ട്.
ഇതാ നല്ല സോപ്പാണ്, നല്ലൊരു മണമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുമ്പോൾ പിന്നെ നമ്മളെ വീഡിയോക്ക് താഴെ ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. നിങ്ങളെ ലൈക്ക് കാണുമ്പോഴാണ് എനിക്ക് പിന്നെ സോപ്പ് ഉണ്ടാക്കാനും കാണിക്കാനൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാകുക. പിന്നെ സോപ്പല്ലേ, നമുക്ക് എത്ര കിട്ടിയാലും തികയൂലല്ലോ. ഒരു 3-4 മക്കളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ഇപ്പോൾ ഈ കൊട്ടം വേനലാണ്, രാവിലെ ഒരു കുളി ഉണ്ടാവും, ഉച്ചക്കൊരു കുളി ഉണ്ടാവും, രാത്രി ഒരു കുളി ഉണ്ടാവും. പിന്നെ ആണെങ്കിൽ മക്കളോട് നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വെള്ളമില്ല എന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ വെള്ളം തീർക്കല്ലേന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ഒന്നും കാര്യം ഉണ്ടാവില്ല. ഓല് ഇഷ്ടം പോലെ വെള്ളം ചിലവാക്കും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഈ പിന്നെ സോപ്പിന് നല്ല ചിലവാണ്. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ വെച്ചുണ്ടാക്കിയാൽ ഓൽക്ക് കൊടുക്കുമ്പോൾ നമുക്കൊരു ടെൻഷൻ ഉണ്ടാവില്ല, സോപ്പ് തീരുമല്ലോ തീരുമല്ലോ എന്നുള്ള ഒരു ബേജാറുണ്ടാവില്ല. പിന്നെ നമ്മൾ വില കുറഞ്ഞ സോപ്പൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, അങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അതൊക്കെ എന്തൊക്കെയോ കൂട്ടുകളുണ്ടാവും. അപ്പോൾ ഇതാകുമ്പോൾ നമ്മൾ ഒന്നും വേണ്ടാത്തൊന്നും കൂട്ടണമില്ല, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇഷ്ടം പോലെ സോപ്പ് നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ വീട്ടിൽ വെച്ചുണ്ടാക്കുക. പിന്നെ നിങ്ങൾ പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല നാച്ചുറലായിട്ടുള്ള സിമ്പിൾ വെറൈറ്റീസ് സംഭവങ്ങൾ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടാവും വീഡിയോ കണ്ടുകൊണ്ടിരിക്കണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ നിൽക്കുക. അതുപോലെ തന്നെ അതിൽ ഓൾ നല്ല ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഇതുപോലുള്ള സിമ്പിളായിട്ട് ഇത് കണ്ടില്ലേ, ഈ സോപ്പൊക്കെ എന്തൊരു സിമ്പിളാണ്. നിങ്ങൾക്ക് ഞാൻ നല്ല വൃത്തിക്ക് പറഞ്ഞു തരാണ് കേട്ടോ, അതുകൊണ്ടാണ് കുറച്ചൊന്ന് ലെങ്ത്താണിത്. അപ്പോൾ ഒന്ന് ക്ഷമിക്കുക, എനിക്കിങ്ങനെ വ്യക്തമായിട്ട് പറഞ്ഞു തരാൻ ഞാൻ എന്തോ പോലെ നിങ്ങൾ സോപ്പുണ്ടായാൽ നന്നാവൂലേ എന്നൊക്കെ ആത്മാർത്ഥമായിട്ട് ചെയ്യണം കേട്ടോ. വലുതാണ് വീഡിയോ, അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കുക. അപ്പോൾ നിങ്ങൾ വീഡിയോ പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്യുക. എന്ത് ഭംഗിയുണ്ടല്ലോ, നല്ല മൊഞ്ചുള്ള സോപ്പാണ്. അതുകൊണ്ട് ആരും ഇത് മിസ്സാക്കാതെ ഉണ്ടാക്കി നോക്കുക. ഒരു 10-15 ദിവസം കഴിഞ്ഞിട്ട് ഇത് തേക്കാൻ വേണ്ടിയിട്ട് നോക്കട്ടോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.